തൃശൂർ എരുമപ്പെട്ടി കാഞ്ഞിരക്കോട് വാഹനാപകടം. നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിൽ ഇടിച്ച് യുവാവിന് ദാരുണാന്ത്യം. എരുമപ്പെട്ടി വെള്ളറക്കാട് സ്വദേശി വിബീഷാണ് മരിച്ചത്. സൂരജ് സജിയുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. സൂരജ്, എപ്പോഴായിരുന്നു അപകടം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ ഒരു ബസ്സിന് എതിരെ വരികയായിരുന്നു ഈ സ്കൂട്ടർ. അതിനിടയിൽ മറ്റൊരു വാഹനത്തെ മറികടന്ന് കയറുന്നതിനിടയിലാണ് ഈ വിബീഷ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് ബസ്സിലേക്ക് ഇടിച്ചു കയറുന്നത്. പിന്നീട് തൽക്ഷണം വിബീഷ് മരിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു ഈ കാഞ്ഞിരക്കോട് സംസ്ഥാന പാതയിൽ തോട്ടുംപാലം കല്യാണ മണ്ഡപത്തിന് സമീപത്ത് വെച്ച് ഈ അപകടം നടക്കുന്നത്. ഈ സ്കൂട്ടറിന്റെ അമിത വേഗത തന്നെയാണ് ഈ അപകടത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ ഉടനെ തന്നെ വിബീഷിനെ ഈ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അതിനോടകം തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെയും ഇതൊരു വളവാണ്. നേരത്തെയും ഇവിടെ ചെറിയ രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ദാരുണാന്ത്യം ഉണ്ടാകുന്നത് ആദ്യമാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഉന്മേഷ്.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന്.